ത്വാഹാനബിന്റെ ഉമ്മത്തികളായി സൃഷ്ടിക്കപ്പെട്ട മനുഷ്യർക്കെല്ലാം ഈ ദുനിയാവിൽ തീരെ താമസമില്ല, ഇന്നല്ലെങ്കിൽ നാളെ പിരിഞ്ഞു പോകുമേ. ഇറക്കിയല്ല നമ്മളോട് കൽപ്പിച്ചു പല ജാതിയിലുള്ള ഹുക്കുമുകളാൽ, അത് സ്വീകരിക്കാതെ നടന്നു പോയാൽ ആഖിറത്തിൽ ഒരു തുണയുമില്ല. ത്വാഹാനബിന്റെ ഉമ്മത്തികളായി സൃഷ്ടിക്കപ്പെട്ട മനുഷ്യർക്കെല്ലാം ഈ ദുനിയാവിൽ തീരെ താമസമില്ല, ഇന്നല്ലെങ്കിൽ നാളെ പിരിഞ്ഞു പോകുമേ. നാളെ മഹ്ശറ എന്ന സ്ഥലത്ത് ചെന്നിട്ട് നാഥൻ ചോദിക്കും ചോദ്യങ്ങൾക്കെല്ലാം മറുപടി കൊടുക്കുവാൻ കഴിഞ്ഞില്ലെന്നാൽ നരകത്തിൽ കിടന്നങ്ങു നീന്തിക്കളിക്കാം. ത്വാഹാനബിന്റെ ഉമ്മത്തികളായി സൃഷ്ടിക്കപ്പെട്ട മനുഷ്യർക്കെല്ലാം ഈ ദുനിയാവിൽ തീരെ താമസമില്ല, ഇന്നല്ലെങ്കിൽ നാളെ പിരിഞ്ഞു പോകുമേ. പടച്ചവനെ ഞങ്ങൾ പല ജാതിയിലും പെട്ടുപോയിട്ടുള്ള മനുഷ്യരാണേ, ക്ഷമിച്ചിടണേ അല്ലാ പൊറുത്തിടണേ, ഇഹപര സുകൃതങ്ങൾ നൽകിടണേ. ത്വാഹാനബിന്റെ ഉമ്മത്തികളായി സൃഷ്ടിക്കപ്പെട്ട മനുഷ്യർക്കെല്ലാം ഈ ദുനിയാവിൽ തീരെ താമസമില്ല, ഇന്നല്ലെങ്കിൽ നാളെ പിരിഞ്ഞു പോകുമേ.